അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, രണ്ടായിരത്തി പന്ത്രണ്ടിൻ്റെ മുമ്പത്തെ അനസും രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള അനസും ഇന്ന് അദ്ദേഹം പറയുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ വേദികളിലും അല്ലാതെയും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദർശവും രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ആദർശവും പരസ്പര വിരുദ്ധമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താനും, രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അദ്ദേഹം കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ സ്റ്റേജുകളിൽ വെച്ച് പ്രസംഗിച്ചത് കടുത്ത ശിർക്കൻ വാദമാണ് എന്നാണ് അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിൻ്റെ വാദങ്ങളിലൂടെ സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അദ്ദേഹം അത് പണ്ട് പറഞ്ഞതൊക്കെ തിരുത്തിയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം തൗബ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്താണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്? പരസ്പര വൈരുദ്ധ്യമാണ് പറയുന്നത്. അദ്ദേഹം തൗബ ചെയ്തിട്ടില്ല. തൗബ എങ്ങനെയാണോ ഇസ്ലാമികമായി തൗബ ചെയ്യേണ്ടത് ആ രീതിയിലുള്ളൊരു തൗബ അനസ് മുസ്ലിയാർ ഇതുവരെ നടത്തിയിട്ടില്ല. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് വരെ സമൂഹത്തിൽ ജനങ്ങളോട് പറഞ്ഞതും പഠിപ്പിച്ചതുമായ ആദർശം അത് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാൻ ഇതാ തൗബ ചെയ്യുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നാണ് നമ്മളിത് വീണ്ടും വീണ്ടും കേൾപ്പിക്കേണ്ടി വരുന്നത് എന്ന യാഥാർത്ഥ്യം നിഷ്പക്ഷമതികൾ വിലയിരുത്തണം, മനസ്സിലാക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് ഈ അനസ് മുസ്ലിയാർ ഇപ്പോൾ പറയുന്ന വാദവും ഒപ്പം പണ്ട് പറഞ്ഞ വാദവും നേർക്ക് നേരെ കോൺട്രഡീഷൻ ആകുന്നത് നിങ്ങൾ ആദ്യമൊന്ന് കേൾക്കുക. എന്നിട്ട് ഏത് വാദമാണ് ശരിയായിരുന്നത് എന്നത് നമുക്ക് പരിശോധിക്കാം. അത് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ കേട്ടതിന് ശേഷം നമുക്ക് ഇൻഷാ അള്ളാഹ് വിശദീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
വിജനപ്രദേശത്തല്ലെങ്കിൽ ആൾതാമസമില്ലാത്ത ഇടങ്ങളിൽ അവിടെ ചെല്ലുന്ന വേളയിൽ മക്കയിലെ മുശ്രിക്കുകളായ ആളുകൾ അവിടെയുള്ള ജിന്നുകളോട്, സ്ഥലത്തുള്ള ജിന്നുകളോട്, ഹാദൽ മക്കാൻ, ഈ സ്ഥലത്തുള്ള ജിന്നുകളോട് മറ്റു ജിന്നുകൾ ഉപദ്രവിക്കാൻ ഞങ്ങൾ നോക്കിക്കൊള്ളണേ എന്ന് സാധാരണ മനുഷ്യരോട് പറയുന്നത് പോലെ ഉള്ള പറച്ചിൽ നടത്തിയതിനെ വിശുദ്ധ ഖുർആൻ ശിർക്കായി എണ്ണിയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ശിർക്കല്ല എന്ന് നിങ്ങൾ പറയുന്നത്?
നഊദു ബില്ലാ. സഹോദരന്മാരെ, ഈ മുസ്ലിയാർ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ നല്ല പോലെ ഒന്ന് ചിന്തിക്കുക സഹോദരന്മാരെ. കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ പ്രവർത്തകരെ, പ്രബോധകരെ, പണ്ഡിതരെ, നിങ്ങൾ ആലോചിക്കൂ. ഇത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടോ? മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നതിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു എന്ന പച്ചക്കള്ളം അത് ഖുർആനിൻ്റെ പേരിൽ കളവ്, അള്ളാഹുവിൻ്റെ പേരിലും കളവ്. അങ്ങനെ അള്ളാഹ് പറഞ്ഞിട്ടില്ല. ഇത് ഈ മുസ്ലിയാരുടെ വകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുക എന്നതിനെ അള്ളാഹുവിൽ പങ്കുചേരുന്നതാണോ അല്ലേ? എങ്കിൽ മനുഷ്യരോട് ചോദിക്കാൻ പറ്റുമോ? മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുമെങ്കിൽ മനുഷ്യരോടെങ്ങനെ ചോദിക്കും? സഹോദരന്മാരെ, എത്ര നിസ്സാരമായ ഒരു വിഷയത്തിൽ പോലും ഒരു അന്തവും കുന്തവുമില്ലാതെ തൻ്റെ എതിരാളിയെ തോൽപ്പിക്കാൻ എന്ത് വിടുവായുത്തവും വിളമ്പുന്ന ഈ മുസ്ലിയാരെ നിങ്ങൾ തിരിച്ചറിയണം സഹോദരന്മാരെ. അള്ളാഹുവിൻ്റെ ദീനിലാണ് ഈ മുസ്ലിയാർ കളിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ വിഷയത്തിലെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് തീരില്ലേ? എന്തുകൊണ്ടെന്നാൽ എങ്ങനെയാണ് മനുഷ്യരോട് ചോദിക്കാറുള്ളത്? കാണുമെങ്കിൽ, കേൾക്കുമെങ്കിൽ, കഴിയുമെങ്കിലൊക്കെ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ആവശ്യപ്പെടാറുണ്ട്. ഹയ്യും ഹാളിറുമായ മനുഷ്യരോട് നമ്മൾ ആവശ്യപ്പെടാറുണ്ട്. അതുപോലെ ആവശ്യപ്പെടുന്നതിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് പറയുമോ? ഒരിക്കലും അത് അള്ളാഹുവിൻ്റെ സിഫത്തിൽ ചേരുന്നൊരു വിഷയമേ അല്ല. അള്ളാഹുവിൻ്റെ സിഫത്തിൽ പങ്കു ചേർക്കുന്ന വിഷയമേ അല്ല. എന്നിട്ട് ഈ മുസ്ലിയാർ പറയുന്നത് കേട്ടോ, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്തെ മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുന്നതിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്തൊരു പൊട്ട പോയത്തം, അജ്ഞത. ഈ അജ്ഞത അറിവായി കൊണ്ട് നടക്കുകയാണോ സഹോദരന്മാരെ നിങ്ങൾ? ഈ അജ്ഞത പേറുന്നിടത്തേക്ക് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പണ്ഡിതരെ നിങ്ങൾ ചിന്തിക്ക്. ഇതൊക്കെ വേദി കെട്ടിക്കൊടുത്ത് നിങ്ങൾ പറയിപ്പിക്കുന്നുണ്ടല്ലോ ഈ മുസ്ലിയാരെ കൊണ്ട്. എന്തുമാത്രം വലിയ അപകടമാണ് ഈ വാദിക്കുന്നത്. എന്നാൽ മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ അള്ളാഹുവിനോട് ചോദിച്ചാൽ അവൻ കാഫിറായി പോകുമെന്ന് ഒരിടത്ത് മറ്റൊരിടത്ത് ഈ മുസ്ലിയാർ തന്നെ വാദിക്കുന്നു. അത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാ. എന്നാ പടച്ചോനോട് ചായ കൊണ്ടുവരൂ എന്ന് പറയാൻ പറ്റുമോ? അല്ല എനിക്ക് ചായ വേണം എന്ന് പറഞ്ഞിട്ട് പടച്ചോനെ രണ്ട് ഗ്ലാസ് ചായ എന്ന് ഓർഡർ ചെയ്യാൻ പറ്റുമോ? കാഫിറായി പോകും. കാരണം ഇത് മനുഷ്യർക്കല്ല കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ട കാര്യമാണ്, അങ്ങോട്ട് ചെയ്യാൻ പറഞ്ഞു.
ഒരു ഗ്ലാസ് ചായ ഇങ്ങെടുത്തോ എന്ന് മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ അള്ളാഹുവിനോട് ചോദിച്ചാൽ അത് കാഫിറായി പോകും. ഇതാരാ പറയണത്? അതും ഇതേ മുസ്ലിയാർ തന്നെയാണ്. എന്നാൽ നേരത്തെ അദ്ദേഹം പറഞ്ഞെന്താണ്? മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ ചോദിച്ചാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് ഖുർആൻ പറഞ്ഞിരിക്കുന്നു എന്ന് തൊട്ട് സൂറത്തുൽ ജിന്നിലെ ആറാമത്തെ ആയത്ത് ഓതിയിട്ട് അവിടെ അർത്ഥം വെക്കുകയും ചെയ്തു. അപ്പൊ എന്തൊരു വൈരുദ്ധ്യമാണിത്. ഇപ്പൊ ഈ വൈരുദ്ധ്യം ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമുള്ള വൈരുദ്ധ്യമാണ്. ഇനി ഇതേ വ്യക്തി ഇതേ പറഞ്ഞ ആള് രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പ് പറഞ്ഞു നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഇത് ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യങ്ങളുടെ ഒരു ഒരു ഘോഷയാത്രയാണ് ഈ അനസ് മുസ്ലിയാർ, ഈ കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഇന്നത്തെ പ്രഭാഷകരുടെ ഒരു അവസ്ഥ ഇങ്ങനെയാണ്. വാസ്തവത്തിൽ എന്താണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നതിൻ്റെ അടിസ്ഥാനം മാറ്റിയപ്പോൾ ഇവർക്ക് സംഭവിച്ചിട്ടുള്ള അപജയമാണ് ഇത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
വളരെ അപകടകരമായ ചില വാദഗതികളിലേക്കും കുഫ്രിയത്തിലേക്കും ചെന്ന് ആപ്പതിക്കുന്ന വളരെ അപകടകരമായ ഈ വിശ്വാസത്തിൽ നിന്ന് കരകയറിയിട്ടില്ലെങ്കിൽ നാളെ പരലോകം നഷ്ടപ്പെടുമെന്ന് സഹോദരന്മാരെ നിങ്ങൾ ചിന്തിച്ചോ? പണ്ഡിതരെ, പ്രബോധകരെ, കേരള നദ്വത്തുൽ മുജാഹിദിന്റെ ഉലമാക്കളെ, നിങ്ങൾ ഇത് സമൂഹ മധ്യത്തിൽ തുറന്ന് പറഞ്ഞ് വ്യക്തമാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ മുസ്ലിയാർ പരസ്പരം വൈരുദ്ധ്യം പറയുന്നത് നിങ്ങൾ ഒരുമിച്ചൊന്ന് കേട്ടു നോക്ക്. നമുക്ക് അത് കേട്ടതിന് ശേഷം ബാക്കി വിശദീകരിക്കാം.
അവർ പറഞ്ഞു, ഇത്തരമൊരു തേട്ടം സ്ഥലത്തുള്ള അവിടെ ഹാദറുള്ള ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ജിന്നുകളോട് സഹായം തേടിയാൽ അത് ശിർക്കല്ല എന്നൊരു വാദം ഇവിടെ രൂപപ്പെടുത്തി.
മുസ്ലിയാർ ഈ പറഞ്ഞ വാദം രൂപപ്പെടുത്തുന്ന വ്യക്തിയെ നിങ്ങൾക്ക് കാണണ്ടേ, കേൾക്കണ്ടേ? അത് കൃത്യമായി ആ രൂപപ്പെടുത്തൽ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാൻ അനസ് മുസ്ലിയാരെക്കാൾ നല്ലൊരു മനുഷ്യൻ വേറല്ല. അതുകൊണ്ട് ആ വാദം നമുക്ക് എന്ത് ചെയ്യാം, അനസ് മുസ്ലിയാരെ വായിൽ നിന്ന് തന്നെ കേൾക്കാം.
ഒരാൾ ഒരു വിജനമായ മരുഭൂമിയിൽ അകപ്പെട്ടു. ആ മരുഭൂമിയിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യൻ വിളിച്ചു പറയാൻ, ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാ. അപ്പൊ അയാൾ ഉദ്ദേശിക്കാൻ, എന്റെ ശബ്ദം കേൾക്കുന്ന മലക്കുണ്ടെങ്കിൽ മലക്ക് കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത്. എങ്കിൽ അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. എന്താ തെറ്റതില്? ആ വാചകത്തിൽ അതിൽ നിന്ന് എവിടുന്നാ കിട്ടിയത്? ജിന്നുകളോട് പ്രാർത്ഥിക്കാൻ എവിടുന്നാ കിട്ടിയത്?
അപ്പോൾ സഹോദരന്മാരെ, കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കട്ടെ. സമയദൈർഘ്യം കൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. വളരെ അപകടം പിടിച്ച, വളരെ വിചിത്രമായ, ഇസ്ലാഹി പ്രസ്ഥാനം പറയാൻ പാടില്ലാത്ത, ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ വേദികളിലോ സ്റ്റേജുകളിലോ ഒരിക്കലും പറയാൻ പാടില്ലാത്ത വളരെ അപകടം പിടിച്ച നിലപാടുകളിലേക്കാണ് ഈ മൊല്ലമാർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാനാണ് ഈ വൈരുദ്ധ്യം ഞാനിവിടെ നിങ്ങളെ കേൾപ്പിച്ചത്. അതുകൊണ്ട് ഇന്നത്തെ അനസ് മുസ്ലിയാരുടെ വാദമനുസരിച്ച്, അഥവാ മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ, ഹയ്യും ഹാളിറുമായ മനുഷ്യരോട് നമ്മൾ ചോദിക്കുന്നത് പോലെ ചോദിക്കലാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ എന്ന് വിശുദ്ധ ഖുർആനിലുണ്ടത്രേ എന്ന ഈ അനസ് മുസ്ലിയാരുടെ കളവ് ആണ് ശരിയെന്ന് നമ്മൾ സങ്കല്പിച്ചാലോ, ഈ അനസ് മുസ്ലിയാർ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന ശിർക്കിലായിരുന്നു. അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, ഇവിടെ മരുഭൂമിയിൽ അകപ്പെട്ടു, അവിടെ വെച്ചിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കണേ എന്ന് ഉറക്കെ പറയാൻ. അപ്പം എന്താ പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ആരുണ്ടെങ്കിൽ, മനുഷ്യനുണ്ടെങ്കിൽ, ജിന്നുണ്ടെങ്കിൽ, മലക്കുണ്ടെങ്കിൽ എന്നൊരാൾ പിന്നെ ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ അതിലെന്തില്ല, അഭൗതികതയില്ല.
എന്നാരാ പറയണത്? അനസ് മുസ്ലിയാർ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമല്ല. ആരാ പറയണത്? അനസ് മുസ്ലിയാർ. അതിൽ പ്രാർത്ഥനയില്ല എന്ന് അനസ് മുസ്ലിയാർ. ഇന്നത്തെ വാദമനുസരിച്ച് എന്താണ്? അഭൗതികമാണ്, ആ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്, പ്രാർത്ഥനയുമാണ്. എന്തുകൊണ്ടാണ്? മനുഷ്യരോട് ചോദിക്കുന്നത് പോലെ ചോദിച്ചാലും എന്തായി? അള്ളാഹുവിൽ പങ്കു ചേർക്കലായി. അപ്പൊ എന്താ അവരുടെ പ്രാർത്ഥന? മനുഷ്യ കഴിവിൽപ്പെട്ട കാര്യം മനുഷ്യരോട് ചോദിക്കുന്നതിന് പകരം മനുഷ്യേതര സൃഷ്ടിയായ ഹയ്യും ഹാളിറുമായ ഒരു സൃഷ്ടിയോട് ചോദിക്കുന്നതാണ് പ്രാർത്ഥന. ഇതാണല്ലോ ഇപ്പോൾ ഇവരുടെ പുതിയ നിർവചനം അനുസരിച്ച് വരിക. കാരണം ഇവർ ഇവരെന്താ അത് പറയുന്നത്? അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്നാണ് പറയണത്. അപ്പോൾ മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യം, കഴിവിനപ്പുറത്തുള്ള കാര്യമല്ല, മനുഷ്യരുടെ കഴിവിൽപ്പെട്ട കാര്യം മനുഷ്യേതര സൃഷ്ടിയായ ഹയ്യും ഹാലറുമായ മറ്റൊരു സൃഷ്ടിയോട് ആവശ്യപ്പെട്ടാൽ എന്തായി? ഹയ്യും ഹാലറുമായ സൃഷ്ടിയോട് ആവശ്യപ്പെട്ടാൽ എന്തായി? അള്ളാഹുവിൽ പങ്കു ചേർക്കലായി. അപ്പൊ എന്താ പ്രാർത്ഥന? മനുഷ്യ കഴിവിൽപ്പെട്ട കാര്യം മനുഷ്യേതര സൃഷ്ടിയോട് ചോദിക്കുന്നതിനെയാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കൽ. എന്തൊരു വിചിത്രമായ വാദം സഹോദരന്മാരെ. ഇവരുടെ അള്ളാഹു ആരായി അപ്പം? അപ്പൊ അള്ളാഹുവിനെ അവർ മനുഷ്യരെ തുലനപ്പെടുത്തുകയല്ലേ ചെയ്യണത്? ഈ എന്തൊരു അപകടം പിടിച്ച വാദമാണിത്. ഇതാണ് സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ഔന്നിത്യത്തിന് നിരക്കാത്ത, അള്ളാഹുവിൻ്റെ മഹത്വത്തിന് നിരക്കാത്തൊരു കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. ഈ ഒരു കുഫുരിയത്തിൻ്റെ നിലപാടിലേക്കാണ് അത് ചെന്നെത്തുക. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്നൊരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കലല്ല എന്ന് പറയുന്നതും അള്ളാഹുവിൽ പങ്കു ചേർക്കലാകാത്തൊരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് പറയുന്നതും ഒരുപോലെ ഗൗരവത്തോടെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഹക്ക് ഹക്കായി മനസ്സിലാക്കി സത്യപാന്താവിൽ ഉറച്ചു നിൽക്കാൻ നമ്മൾ പിന്നെ സർവശക്തനോട് പ്രാർത്ഥിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ തന്നെ തൻ്റെ ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ കോട്ടിമാട്ടി അവതരിപ്പിക്കുന്ന പണ്ഡിതന്മാരെക്കുറിച്ച് നാവ് തൂക്കിയിട്ട നായ്ക്കളെ പോലെയെന്ന് നിന്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ ഒരു അവഗണന ഇവന്മാരെപ്പോലുള്ള ആളുകൾക്ക് നമ്മളും കൽപ്പിച്ചുകൊണ്ട് യഥാർത്ഥ പാന്താവിൽ, സത്യപാന്താവിൽ ഉറച്ചു നിന്നുകൊണ്ട് മതപ്രബോധന രംഗത്ത്, ആദർശ പ്രബോധന രംഗത്ത് നമ്മൾ സജീവരാവുക എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.